നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് ഇത് നിർണായക ദിനമാണ്. എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിന് കാരണമായ ഷോൺ ജോർജിന്റെ ഹർജിയും അന്വേഷണത്തിനെതിരെ K S I D C നൽകിയ ഹർജിയും ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുകയാണ്. കെ എസ് ഐ ഡി സിക്ക് വേണ്ടി ഹാജരാകുന്ന സുപ്രീം കോടതി അഭിഭാഷകൻ സി എസ് വൈദ്യനാഥന്റെ വ്യക്തിപരമായ അസൗകര്യം പരിഗണിച്ചാണ് ഹർജി ഇന്നത്തേക്ക് മാറ്റിയത്. ഈ രണ്ട് ഹർജിയിലും വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കിന് അനുകൂലമായ എന്തെങ്കിലും തീരുമാനമുണ്ടാകാൻ സാധ്യത തീരെ കുറവാണ്. കാരണം എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിച്ചത് കേന്ദ്ര സർക്കാരാണ്. അതുകൊണ്ട് സി പി എം ക്യാമ്പ് കടുത്ത ആശങ്കയിലാണ്. മാസപ്പടി വിവാദത്തിൽ അന്വേഷണം തുടരാമെന്നാണ് എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് K S I D C നൽകിയ ഹർജി പരിഗണിക്കവേ കോടതി ഉത്തരവിട്ടത്. അന്വേഷണത്തിൽ നിന്ന് കെ എസ് ഐ ഡി സിക്ക് പങ്കില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കാനാകില്ല, അന്വേഷണവുമായി സഹകരിക്കണമെന്നും കോടതി ആവശ്യപ്പെടുകയായിരുന്നു. ആവശ്യം കേന്ദ്രത്തിനു വേണ്ടി ഹാജരായ additional solicitor general Aravind Kamath എതിർത്തു. കെ എസ് ഐ ഡി സിക്ക് നിലവിൽ സി എം ആർ എല്ലിൽ ഒരു ഡയറക്ടറുണ്ട്. കമ്പനിയുമായുള്ള സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് കെ എസ് ഐ ഡി സിക്ക് വ്യക്തമായ വിവരവുമുണ്ട്. ഇത്തരമൊരു ഘട്ടത്തിൽ എങ്ങനെയാണ് അന്വേഷണത്തിൽ നിന്ന് മാറ്റി നിർത്തുകയെന്ന് കേന്ദ്രം ചോദിച്ചു. ഇതേ കാര്യം തന്നെ കോടതിയും ആവർത്തിക്കുകയായിരുന്നു. കമ്പനിയുടെ ഇടപാടുകൾ സംബന്ധിച്ചാണ് അന്വേഷണം നടക്കുന്നതെന്നും കമ്പനി എന്ന് പറയുന്നത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് കൂടി ചേർന്നതാണെന്നും കോർപ്പറേറ്റ് മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയിരുന്നു. പങ്കില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കാനാകില്ലെന്ന് കെ എസ് ഐ ഡി സിയോട് ആവശ്യപ്പെട്ട കോടതി ഒന്നും ഒളിച്ചു വെക്കരുത് എന്നും ആവശ്യപ്പെട്ടു. തുടർന്ന് ഹർജി ഏപ്രിൽ അഞ്ചിന് വീണ്ടും പരിഗണിക്കാൻ മാറ്റുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഘട്ടത്തിൽ കോടതിയിൽ നിന്ന് വീണ്ടും തിരിച്ചടിയുണ്ടായാൽ കോൺഗ്രസും ബി ജെ പിയും അത് എങ്ങനെയൊക്കെ ഉപയോഗിക്കുമെന്ന് പ്രവചിക്കാനാകില്ല. അവർ ഇത് ആയുധമാക്കി തിരിച്ചടിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. നിലവിൽ മൂന്ന് ലോക്സഭാ സീറ്റുകളിൽ മാത്രമാണ് ഇടതുമുന്നണിക്ക് വിജയപ്രതീക്ഷയുള്ളതെന്നാണ് ലഭ്യമായ വിവരം. കോടതിയിൽ നിന്ന് ഇന്ന് എന്തെങ്കിലും ഒരു പരാമർശം ഉണ്ടായാൽ തിരിച്ചടിയാണ്. ഇതിനായി കാത്തിരിക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. സമൂഹ മാധ്യമങ്ങളിലൂടെ അത് കാട്ടുതീ പോലെ പടരും. അത് ജനങ്ങളെ ആഴത്തിൽ സ്വാധീനിക്കാൻ സാധ്യത കൂടുതലാണ്. സർക്കാരിനെതിരെ ജനങ്ങൾക്കുള്ള അമർഷം കൂടാതെയാണിതെന്ന് ഓർക്കണം. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കടത്തിവെട്ടി U D F twenty twenty അടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതുതെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ടെങ്കിലും അതിന് ഉത്തരവാദി pinarayivihayan മാത്രമായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്ഥിതി അങ്ങനെയല്ല. ഇടതുമുന്നണി പരാജയപ്പെട്ടാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം പിണറായി വിജയനായിരിക്കും. മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹവും പിന്നെ മകളും ഉണ്ടാക്കി വെച്ച വിവാദങ്ങൾ ഇടതുമുന്നണിയെ ജനങ്ങളിൽ നിന്ന് അകറ്റിയിരിക്കുകയാണ്. ഇതിനെയൊക്കെ മറികടന്ന് മികച്ച വിജയം നേടിയാൽ തീർച്ചയായും അത് പിണറായി ടു പോയിന്റ് സീറോ ആയിരിക്കും. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ചരിത്ര പരാജയത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിയൊൻപത് സീറ്റുമായി ഉയർത്തെണീറ്റയാളാണ് pinarayivihayan. അതുകൊണ്ട് തന്നെ അങ്ങനെ എഴുതിത്തള്ളാനാവില്ല.
എന്നിരുന്നാലും കാര്യങ്ങൾ അത്ര എളുപ്പമല്ലെന്ന് അദ്ദേഹത്തിനും അറിയാം. ന്യൂസ് ഡെസ്ക് malayalivartha.